ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് അവർക്കും അതാണ് മാഷാ അല്ലാ.
സ്വാഗതം.
അപ്പൊ റാഷേ, എന്താ പരിപാടി ഇന്ന്?
ഇന്ന് എന്റെ കസിന്റെ എൻഗേജ്മെന്റ്.
അതെ, ആങ്ങളുടെ.
എന്റെ ആങ്ങളുടെ.
ആങ്ങളുടെ എൻഗേജ്മെന്റ്. ഇപ്പൊ 2 ദിവസം മുന്നേ കല്യാണം കഴിഞ്ഞു, അവിടെ പെങ്ങളെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. അപ്പോൾ അതാ കല്യാണം. അപ്പോൾ ഫസ്റ്റ് ടൈം വേണ്ട ഒരു ഉമ്മക്കൊണ്ട് എല്ലാവരും കാത്തിട്ടുണ്ട്. ഒരു ഉമ്മ ഒരു ഉമ്മ ദാ ധാരാ ധാരാ ധാരൊക്കെ എമി ഒരു ഉമ്മ എടുത്തോ.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഒരു മൊത്തം. ഒരു മൊത്തം, ഒരു മൊത്തം എല്ലാവർക്കും.
ആ കേട്ടില്ലേ, അവൾക്ക് ഉമ്മ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ചോദിച്ചു കൊടുക്കും. എമ്മേ എമ്മ ചുണ്ടിരിക്കണല്ലോ. ഉബ്ബാക്കൊരു ഉമ്മ എന്നാ. ആ അപ്പോൾ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ചെക്കൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണല്ലേ?
അതെ.
എന്തായാലും ചെക്കൻ വരട്ടല്ലേ, കുഴപ്പമില്ല.
എവിടെ ചെറുക്കണേ?
നല്ല ഫോട്ടോഷൂട്ടാ. മമ്മൂട്ടി നിൽക്കും ഇതേപോലെ ബോസ്. ഏയ് ഹാപ്പിയല്ലടാ. ഏ അപ്പൊ ഇജ്ജ് ലോക്കാൻ പോവാണ് അല്ലേ റാസിക്ക്? അതെ ഡാ ചെക്കൻ ലോക്കാൻ പോവാണ്.
അതെ.
ഡാ,
കഴിയാറായി.
അല്ല, എന്തേലും ഉണ്ട്, എന്തേലും ഉണ്ട്, അല്ല,
മെർജല്ലേ? ഞാൻ മേടിക്കട്ടെ ആദ്യം. സാധനം മെർജാണ്.
ചെക്കലോ ഇതാ കല്യാണം എത്തി. ചെക്കന് ടെൻഷൻ ഉണ്ടാ? സെറ്റല്ലേ? എടാ ഓൽക്ക് വീടെടുക്കാൻ കുഴപ്പമുണ്ടാവില്ലല്ലോ. അല്ല, നമ്മളൊക്കെ മാർക്കല്ല.
ഇടിപൊട്ടല്ലേ ഇവിടെ.
അത്രേ ഉള്ളൂ. ഇന്നലെ പറ്റിയ കല്യാണം മുടക്കൂലേ? അത് അണക്ക് തരും, അണക്ക് തരിക. ജോലിക്കോ ജോ അവിടെ തരുന്നാ കൊടുക്ക, തരുന്നാ കൊടുക്ക. പറഞ്ഞിട്ടോ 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 പറഞ്ഞിട്ടോ. പെൺകുട്ടിയുടെ കൊടുക്കണ്ടേ? നിങ്ങൾക്ക് ഇറങ്ങല ഇറങ്ങല. എന്നാ സെറ്റൊക്കെ ഉണ്ട് ഇവിടുന്ന്. എടാ അനക്കൊന്നും ഇട്ടേക്കണ്ടേ?
നമുക്ക് പെണ്ണാണ്ടാ.
നമുക്ക് പെണ്ണ് വേണ്ട. ഫോട്ടോഷൂട്ട് എടുത്തോണ്ട് ഫോട്ടോ എടുത്തോ. പറഞ്ഞാൽ കേക്കൂലേ?
ഇപ്പൊ ഇറങ്ങാൻ പറ്റില്ല.
ഉള്ളിക്കനെ കയറി, ഉള്ളിക്കനെ കയറി.
ഇവന്
സുഖല്ലേ?
ഉള്ളിൽ കയറിട്ടോ തമിഴത്തെ കടയുണ്ട്.
ഷോൾഡറിന് പിടിക്കണ്ട.
അപ്പോൾ റാഷിദ എന്റെ കസിന്റെ എൻഗേജ്മെൻറ്റ് വന്ന കേട്ടോ. നല്ലൊരു ഇന്റർവ്യൂ വീഡിയോ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അവന്റെ പെങ്ങള്, അതുപോലെ തന്നെ റാഷിദ ഇതാ നിൽക്കണോ, മുട്ട കിട്ടുന്നോ, അങ്ങനെ പോലെ ഇരട്ടകളാട്ടോ. റാസിഖ് റമീസ് ഇരട്ടകളാണ്. എന്തായാലും മാഷാ അല്ലാ, അങ്ങനെ ഓന്റെ എൻഗേജ്മെൻറ്റും ആയി, ലോക്കായി. മറ്റവൻ നോക്കിയിട്ടുണ്ട്, പഠിച്ചോനെ നമുക്കൊക്കെ ഇനി എന്നാ പെണ്ണ് കിട്ടുക നോക്കിയാണ്. എന്തായാലും സെറ്റ് എന്റെ ഉള്ളിലേക്കാണ് കയറാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ റാഷിദ നോക്കുന്നുണ്ട്, പഠിച്ചോനെ ഇവർ നല്ല ചെക്കന്മാരുണ്ടോന്ന്. പക്ഷെ ഞാൻ ആ വീഡിയോ എടുക്കുന്നവനക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താ കെട്ടിപ്പിടുത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മറ്റവനെ കെട്ടിപ്പിടിച്ചിരിക്കണ ആ ഒരു ഹബീബി ഇങ്ങനെ ജിമ്മൊക്കെ ഇങ്ങനെ വയറൊക്കെ വെള്ളം ഉള്ളിൽ ഇട്ടിട്ടാണ് ഇരിക്കണത്. അത് നേരെ സ്റ്റേജിൽ കയറി. സ്റ്റേജിൽ കയറിയിട്ട് ഓൻ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. എന്റെ പെണ്ണെവിടെ, എന്റെ പെണ്ണെവിടെ നോക്കിയിട്ട്. അപ്പോൾ റാഷിദ് നോക്കണം, വരും മോനെ, കാത്തിരിക്ക് കാത്തിരിക്ക്, വെയിറ്റ്, ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തില്ല, എന്നെ നേരെ വെയിറ്റ് ചെയ്താണ് റാഷിദ പറയണത്. അപ്പോൾ ഓളെ കയ്യിൽ കുറച്ച് മുട്ടായി ഉണ്ട്, തരുമെന്ന് കൊടുക്കാൻ നോക്കി, ഓള് സമ്മതിച്ചില്ല കേട്ടോ. ഓള് തല്ലാൻ നിന്ന് അത് നോക്കിയില്ല. പിന്നെ അങ്ങനെ ഓള് വരുന്നുണ്ട്. ഹൗ, അപ്പോൾ ഓനക്ക് സന്തോഷമായിട്ടുണ്ട്, എന്റെ പെണ്ണ് വരുന്നുണ്ട് പറഞ്ഞിട്ട്. എന്തായാലും മാഷാ അല്ലാ, അത്രയും സ്നേഹിച്ച് രണ്ടാളും ഒരുമിച്ച് മുന്നിൽ വരുമ്പോൾ അതിന്റെ സന്തോഷം വേറെ കേട്ടോ. അങ്ങനെ ഓൻ അങ്ങനെ കാത്തിരുന്ന് ക്യാമറമാനും പക്കയായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, വെറൈറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഓനെ കാത്തിരിക്കണ കള്ളപ്പന്നി ക്യാമറമാൻ കാരണം കൊണ്ട് എന്റെ പെണ്ണിനെ കാണാൻ പറ്റില്ല എന്ന ചിന്തയിലാണ് ഓന്. അപ്പോൾ എന്തായാലും ഓനെ പെണ്ണിനെ വരുന്നുണ്ട്, നല്ല ചിരിയും സന്തോഷം വന്ന് നോക്കി മാഷാ അല്ലാ, അതിന്റെ സന്തോഷം ഇത്രയും വർഷങ്ങൾ കാത്തിരുന്ന ആ വ്യക്തിനെ കിട്ടിയ സന്തോഷമാണ് ഓളെ മുഖത്ത്. ഓളെ ടാറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവനിങ്ങനെ നോക്കിയിട്ടുണ്ട്. പഠിച്ചു ഓനക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, കാറിൽ പോകുമ്പോൾ നല്ല പേടി മാറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അസൂയപ്പെടുന്നത് ആരാ? അവന്റെ അനിയന്. എനിക്ക് പെണ്ണില്ലേ പറഞ്ഞിട്ട് രണ്ടാളെ ഇരട്ടകളാണല്ലോ. എന്തായാലും മുരട്ടകളെ മുരട്ടകളല്ല ഇരട്ടകളെ രണ്ടാൾക്ക് ഇങ്ങനെ ഇതായി. പിന്നെ അങ്ങനെ ഉള്ളിൽ കയറുകയാണ്. അങ്ങനെ റാഷിദാന്റെ ഉമ്മ അങ്ങോട്ട് ഫുള്ളോടെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ റാസിഖിന്റെ ഇതാ മാമന്. അങ്ങനെ ഓളെരുത്ത് നിന്ന്, ഓളെരുത്ത് വന്ന് നിന്ന് ഓന്റെ മനസ്സിൽ സന്തോഷം മാഷാ അല്ലാ. ആ സന്തോഷം കാണാൻ വേണം. ഓന്റെ മുഖത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കി മനസ്സിലായതാ. കയ്യൊക്കെ കൊടുത്ത് സലാം പറഞ്ഞോ, എന്തൊക്കെയുണ്ട് വിശേഷം, എന്താ ചോദിച്ചെന്ന് അറിയില്ല കേട്ടോ, ഒന്നും കാണാൻ പറ്റിയില്ല. എന്തായാലും അങ്ങനെ ഇവർ രണ്ടാളെയും ജീവിതം ഇനി മുന്നോട്ട് പോട്ടെ എന്നുള്ള പ്രാർത്ഥന കേട്ടോ. എന്തായാലും അങ്ങനെ പൂക്കളും കാര്യങ്ങളും മുട്ടായും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ പെങ്ങന്മാർ തന്നെയാണ്. റാഷിദുണ്ട്, റാഷിദ വൈഫാട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ അഫ്രി നേരെ പെങ്ങൾ. പിന്നെ അത് റാഷിദാരെ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതാ നമ്മളെ ബാബി കൊടുക്കണേ. മാഷാ മാഷാ മാഷാ. അങ്ങനെ ഇപ്പോൾ ഈ പച്ച ആരോ എവിടേക്ക് കണ്ട പോലെ ഉണ്ടല്ലോ. ആരാ? അച്ഛൻ്റെ മുഖം കാണാൻ പറ്റിയില്ല കേട്ടോ. പച്ച ഡ്രസ്സിട്ടാളെ. അങ്ങനെ ഒരു മുട്ടായി കിട്ടാന്നൊക്കെ കുറേ കാത്ത് നിന്ന് കിട്ടിയില്ല. എന്നാലും പിന്നെ ഫുഡ് കട തിരക്കില്ല, എല്ലാവർക്കും വിശന്നിരിക്കല്ലേ. റാസി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ഗൈസ്. എവിടെയാണ് എൻ്റെ പെണ്ണ്, എവിടെയാണ് എൻ്റെ പെണ്ണ് എന്ന് പറഞ്ഞാൽ കാത്തിരുന്ന പെണ്ണാണ് ഇപ്പോൾ മുന്നിൽ വന്ന് നിൽക്കുന്നത് കേട്ടോ. സോറി, സീറ്റിലാണ് നിൽക്കുന്നത്. നല്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ മറ്റുള്ളവരുടെ ഒരു കോഴിപ്പണിക്ക് പോയോ? കാറിലുണ്ടെന്ന് കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. ഒരു കോഴിപ്പണിയിലാണ് കാണാനല്ല. അങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയി, സെറ്റായി കാര്യങ്ങളൊക്കെ ആയി. ഇനി പിന്നെ എന്തായാലും നമ്മൾ ആഭരണം കെട്ടി കൊടുക്കേണ്ട ചടങ്ങുണ്ട് കേട്ടോ. അതായത് നടന്നുകൊണ്ടിരിക്കുന്ന ഓളം മോൻ്റെ ഉമ്മയാണ് ഇട്ട് കൊടുക്കണത്. മാഷാ അല്ലാ, ഉമ്മ നല്ലൊരു മാല സെറ്റ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ക്യാമറ നല്ല ഷോട്ട് എടുക്കണം കേട്ടോ, ഷോർട്ട് ഫോട്ടോ. അതിൽ ഇവർക്കാണ് അസൂയ പെട്ടിട്ട് അവനെ പള്ള ഉള്ളിക്കാക്കിയാണ്. ഹലാക്കിൻ്റെ കുമ്പക്കാരനാണ്, പള്ള ഉള്ളിക്കാക്കിയിട്ടാണ് ഇരിക്കണത്. നാല് കുട്ടികൾ നോക്കട്ടെ. ഇവനാണെങ്കിൽ കിട്ടല്ലേ, ഓനക്കാണ് സങ്കടം കൊണ്ട് പോയിരിക്കണത്. ഇക്ക് പെണ്ണില്ലേ, ഇക്ക് പെണ്ണില്ലേ പറഞ്ഞിട്ട് ഓനിങ്ങനെ തോന്നുന്നുണ്ട്. എന്താ ആകെ ചിരിച്ച് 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 അയ്യോ ഭയങ്കര രസം കേട്ടോ. അങ്ങനെ ചെക്കന്മാർക്കാണ് കാത്തൊക്കെ കൂടെ നടക്കുന്ന ചെറിയ ചെക്കനാണ് പെണ്ണ് കിട്ടിയായിരുന്നു. അതാണ് മക്കളെ പ്രണയത്തിന് കണ്ണും മൂക്കില്ലായിരുന്നു. പക്ഷെ നല്ലൊരു കുട്ടിയാട്ടോ കണ്ടിട്ട്. ഇവിടെ ഒരു ഓട്ടമുണ്ട്, ഐസ്ക്രീമിന് ഓട്ടമുണ്ട്. ഇൻഷാ ആ വീഡിയോ നമുക്ക് ഇടാം കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായി ഓനെ കാത്ത് കേട്ടോ. പിന്നെ അവൻ്റെ കൂട്ടുകാരന്മാർക്ക് വീട്ടിൽ നല്ല മടി കേട്ടോ. ആ മടി തീർത്ത് കൊടുത്തു. അക്കടെ വീടെടുത്ത് കൊടുത്തു. എന്ത് മടി, ഒരു വീട്ടിലേക്ക് എന്തിനാ മടിക്കേണ്ട ആവശ്യം, ഹാളിൽ നിന്ന് പുറത്താവുന്നില്ലല്ലോ. ആ നോക്കാതെ റാസി നല്ല നോട്ടം നോക്കിട്ടോ, അതിലേതെങ്കിലും പെണ്ണുങ്ങളുണ്ടോ നോക്കിട്ടെ. റാസിക്കല്ല, സോറി, അവനാണ് അബ്ബനെ ഈ പഹിയെ ഒരു മുരട്ടകളല്ല ഇരട്ടകളാണ്. അങ്ങനെ കുറേ നേരം നോക്കിയത് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അതിന് കേക്ക് മുറിയും കാര്യങ്ങളായി. അപ്പോൾ എൻ്റെ പ്രാർത്ഥന, പടച്ചോനെ കേക്കിൻ്റെ കഷ്ണമൊക്കെ കിട്ടിയാലോ കിട്ടിയാലോ കിട്ടുന്ന കുറേ നോക്കി, പക്ഷെ കിട്ടിയില്ല കേട്ടോ. നാണം മാറാതെ കുറേ നോക്കി. റാഷി ഫുള്ള് ഡ്രസ്സ് ചേഞ്ചും കാര്യങ്ങളാണ്. ഇവനാണ് ഏറ്റവും ഞങ്ങളെ കൂട്ടത്തിലെ ചങ്ക് കോഴി. നല്ല നോട്ടുണ്ട്. അതിന് ക്യാമറ കാട്ടുമ്പോൾ നേരെ കുട്ടിനെ കളിപ്പിക്കുക. ഓരോ ഇതൊക്കെ പക്ഷെ ഡീസൻറ്റ് ചെക്കനാണ്, ചങ്കട്ടോ, മുത്താണ്, കരളാണ്. എൻ്റെ കുട്ടി നോക്കുന്നുണ്ട്, ഈ വാപ്പ എന്ത് കാട്ടുകൂട്ടില്ല കാട്ടി നോക്കിയിട്ട് അങ്ങനെ നോക്കിക്കണത്, നിർത്തി പെയ്ക്കുറ എങ്ങായി എന്നാണ് എൻ്റെ കുട്ടി പറയണത്. നമ്മൾ നിർത്തുമോ? നമ്മളത് ഇവനാണെങ്കിൽ ഫുള്ള് നോട്ടം നോക്കുന്നുണ്ട്, ആരെയാണ് നോക്കണമെന്നൊക്കെ മനസ്സിലാവാത്തത്. അതാണ് ഉമ്മ, പെണ്ണിൻ്റെ ഉമ്മയാണിത്. മാഷാ അല്ലാ, ആ പെണ്ണിൻ്റെ ഉപ്പയെ തോന്നുന്നത് നല്ല പരിചയമായിട്ടില്ല. മറ്റേ വെള്ള ഡ്രസ്സിട്ട് പെണ്ണിൻ്റെ ഉമ്മയാണ്. അങ്ങനെ നമ്മുടെ ചങ്ങായി പിന്നെയും പിന്നെയും ആരും നോക്കണതൊക്കെ ഒന്നും മനസ്സിലായില്ല. ഓൻ പൊളിയാണ് എന്ന് നോക്കി. പിന്നെ നേരെ പോയത്
അല്ലടാ.
കാനൊന്ന് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് നിൽക്കണത്. പേടിക്ക്.
അഭി കല്ലിലെ ഉഷാറല്ലേ? ഫുഡൊക്കെ ഒന്ന് ഓടി വന്നിക്കുക പേടിക്ക്. എൻഗേജ്മെന്റ് വീഡിയോ നമ്മൾ അപ്പം വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തിരക്കാരോട് പെട്ടെന്ന് അവിടെ നിന്ന് പോന്നു. അവിടെ മൊയ്തും കാര്യങ്ങളും കാരണം അത് കഴിഞ്ഞ് പെട്ടെന്ന് പോന്നു. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പോൾ ഇൻഷാല്ല ഞാൻ സ്റ്റുഡിയോക്ക് എത്തി. അപ്പോൾ ചിന്ന വീഡിയോ ചിന്ന വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ നോക്കും. ബൈ.